ഹായ് ഡിയേഴ്സ്, നമുക്ക് ഇതുപോലൊരു തലക്കറി വെച്ചാലോ? കൂടുന്നുണ്ടോ? അപ്പോൾ തുടങ്ങാം. ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് പൂമീൻ തലക്കറി വെച്ചാലോ? അതിനുവേണ്ടി ഞാൻ പൂമീൻ്റെ തലയൊക്കെ എടുത്തു വെച്ചു. പിന്നെ നമുക്ക് എന്താണ് അതെങ്ങനെയാണ് വെക്കുന്നത്? പ്രാവശ്യം ഞാൻ പച്ചക്കറി വെക്കുകയാണെന്ന് വെച്ചാൽ തേങ്ങ അരച്ച് എല്ലാം ഇതിൻ്റെ ഈ പൂമീൻ്റെ തന്നെ എന്തുവാ പീസ് എല്ലാം ഞാൻ മുളകറി വെച്ചിട്ടുണ്ട്. ഒരു ഇൻഗ്രീഡിയൻറ്റ് കണ്ടൻ്റൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ വരും, അത് കഴിഞ്ഞിട്ടിടുന്നതാണിത്. അപ്പം നമ്മളിന്ന് തലഭാഗമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ അരമുറി തേങ്ങ എടുത്തു, മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂൺ എടുത്തു. പിന്നെന്താണ് എടുത്തത്, നമ്മുടെ ഒരു കാശ്മീരി മുളക് പൊടിയാണ്. ഞാൻ കളറിന് വേണ്ടി മാത്രം ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ പ്രധാന ഭാഗം എടുത്തത് ഈ ഉണ്ടമുളകാണ്. ഇത് ഞാൻ അരയ്ക്കുവാണ്. നല്ല എരിയും മണവും. ഞാൻ ഇതാണ് അവിടെ മറ്റേ കറിക്കും സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞത്. വേണമെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കാം. അന്ന് അന്ന് തന്നെ നല്ല എരിവായിരുന്നു, നല്ല മണവും. അപ്പോൾ ഇത് അരച്ചൊന്ന് പച്ചക്കറി വെച്ചാൽ സൂപ്പർ സൂപ്പറാണ്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളി, കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി. ഓക്കെ, ഇത്രയും നമുക്ക് ഉപ്പിട്ട് ഒന്ന് അരയ്ക്കാം. പിന്നെ ഒരു വെറൈറ്റി ഉണ്ട് ഇതിനകത്ത്. ഞാനിതിനകത്ത് പച്ചത്തക്കാളി, നാല് പച്ചത്തക്കാളിയാണ് ഇട്ടത് പുളിക്ക് കേട്ടോ. നല്ല ടേസ്റ്റാണ് പച്ചത്തക്കാളി. പിന്നെ ഒരു ചെറിയ ഉള്ളിയും പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി. ഇത് അരയ്ക്കുന്നില്ല, ഇത് നമുക്ക് വഴറ്റിയിട്ട് എടുക്കാനാണ്. ഈ പച്ചത്തക്കാളിയുടെ പുളി വേണ്ട കുറവുണ്ടെങ്കിൽ നിങ്ങൾ മറ്റേ വാളൻ പുളി ഒഴിഞ്ഞ് പിഴിഞ്ഞ് ഒഴിക്കണം കേട്ടോ. കുടംപുളിയല്ല, വാളൻ പുളി. അപ്പം നമുക്കിത് അരച്ചിട്ട് വരാം. ഓക്കെ ഹൈ ഡിയേഴ്സ്, നമ്മൾ നമ്മുടെ തേങ്ങ നല്ലതുപോലെ പേസ്റ്റ് പോലെ അരച്ചു വന്നു. പിന്നെ നമുക്ക് ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചില്ല. അപ്പോൾ നമ്മൾ വഴറ്റാനുള്ളതൂടെ ഞാൻ കൂടി ഇടുവാണ്. ഞാൻ ഒരു ഉണ്ടമുളക് കൂടി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. എരിവ് ഇതിനകത്ത് അരച്ചപ്പം തന്നെ ഒരു ഒത്തിരി എരിവ് കൂടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം കൂടെ ഇട്ടു. പക്ഷെ നല്ല മണം കേട്ടോ. ആ ഒരു എന്തോ പറയുന്നത്, ആ ബാറ്ററിന് നല്ല ഒരു മണമാണ്. അപ്പോൾ ആ ഗ്രേവിയൊക്കെ നല്ല സൂപ്പറായിരിക്കും. അവിടെ അന്ന് ചുമന്നറി വെച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. നിങ്ങളതുപോലെ ഈ ഉണ്ടമുളക് വാങ്ങിച്ചൊന്ന് പരീക്ഷിക്കുക. അപ്പോൾ ജസ്റ്റ് ഈ നമ്മുടെ തക്കാളിയും, പച്ച തക്കാളിയാണ്, ഇതിനകത്ത് വെളുത്തുള്ളി കിടപ്പുണ്ട്, ഇഞ്ചി കിടപ്പുണ്ട്. പിന്നെന്താ വേണ്ടത്, നമ്മുടെ ഉണ്ടമുളക്. ഇത് ജസ്റ്റ് ഒന്ന് വാടട്ടെ. വാടിയിട്ട് നമുക്ക് പച്ചക്കറി ഇതൊക്കെ. ഹൈ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ ഇതെല്ലാം ഒന്ന് വാടി കഴിഞ്ഞ് നമ്മുടെ ഈ അരപ്പ് ഒഴിക്കുക. നല്ല പേസ്റ്റ് പോലെ അരപ്പ് കണ്ടോ. നമ്മൾ മുളക് പൊടി അത് ഇടാത്തതുകൊണ്ടാണ് ആ കളർ ഇങ്ങനെ ഇരിക്കുന്നത്. എന്നാൽ തന്നെ ഇതിൻ്റെ ഗ്രേവി, ഓ ഒരു ഒന്നൊന്നര ഗ്രേവിയാണ് കേട്ടോ. ഇത് കഴിച്ച് നോക്കിയാലേ അതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ. ഞാൻ ഉപ്പ് ഉപ്പ് നോക്കിയപ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റ്. അപ്പം പുളി നമുക്ക് ഞാൻ പറഞ്ഞില്ല, തികയാത്തവർക്ക് വാളൻ പുളിയോടെ ഒഴിച്ചോണം കേട്ടോ. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ തലക്കറിയൊക്കെ നല്ല തിളക്കി വയ്ക്കുന്നു. ഇവിടെ മീ തേങ്ങയൊക്കെ നല്ല തിളയ്ക്കുമ്പോൾ നമ്മുടെ തലയിട്ട് കൊടുക്കുക. നല്ല കണ്ണുകളുള്ള തല. മീന് പിന്നെ തലയ്ക്ക് കണ്ണില്ലാതല്ലേ, എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തല.
അപ്പോൾ എല്ലാം നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കിടക്കട്ടെ. ഇവനിനി ഇതെല്ലാം ഇത് നമ്മുടെ അരപ്പെല്ലാം ആയിട്ടൊന്ന് ചേർന്ന് എൻ്റെ അരപ്പ് പിടിക്കട്ടെ. ഈ കളർ ഇങ്ങനെ നിന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല മണവും. അപ്പോൾ അതൊന്ന് മസ്റ്റ് ട്രൈ. ഓക്കെ ഐഡിയസ്. അപ്പം നമ്മൾ അതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞു. ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുകയോ ഒന്ന് ചുറ്റിച്ച് വെക്കുകയോ ചെയ്യണം കേട്ടോ. ഞാൻ ഇപ്പം നോക്കിയപ്പോൾ ഉപ്പ് ആവശ്യത്തിനുണ്ട്, പുളി ആവശ്യത്തിനുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താ ചെയ്യുക, പിഴിപുളി, നമ്മുടെ വാളൻ പുളി പിഴിഞ്ഞൊഴിക്കുക കേട്ടോ. ഇത് കുറച്ചുകൂടെ ഒന്ന് കിടന്ന് ഒന്ന് ജസ്റ്റ് ചെറുതായിട്ട് എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുമ്പം നമ്മുടെ കടു പൊട്ടിച്ചതിടുക. ഞാൻ കടു പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതില്ലാതെ എന്തൊരു മീൻകറി അല്ലേ. അപ്പം ഇതൊന്നുകൂടെ കിടക്കട്ടെ. ചെറിയ ഞാൻ തീ കുറച്ചിട്ടുണ്ട് ഇപ്പം. ഐഡിയസ്. അപ്പം നമ്മുടെ തലക്കറി ഇതാ റെഡിയായിരിക്കുന്നു. നല്ല പച്ച തക്കാളി ഉണ്ട മുളകും ചേർത്ത തലക്കറി എല്ലാവർക്കും ഇതൊന്ന് ഇഷ്ടപ്പെടും. നിങ്ങളിതെല്ലാം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ പുളി ചേർത്തില്ല, പുളി ഓൾറെഡി ഉണ്ട്. നാല് പച്ച തക്കാളി ഇട്ട് നല്ല പുളി എനിക്ക് നമ്മുടെ ആവശ്യത്തിന് പുളിയുണ്ട്, ഒത്തിരി ഇല്ല. നിങ്ങൾക്ക് പുളി വേണമെങ്കിൽ വാളൻ പുളി ഉപയോഗിക്കുക. എരിവ് വേണമെങ്കിൽ മുളക് പൊടിയോ പച്ചമുളക് വേറെ അഡീഷണൽ ഇടുന്നെങ്കിൽ ഇടുക. ഇവിടെ എല്ലാം പാകത്തിനുണ്ട്. ഓക്കെ, അപ്പം പിന്നെ നമ്മളെന്താ ചെയ്യണത്, ലാസ്റ്റ് ഞാനിപ്പോൾ തീ ഓഫ് ചെയ്യുകയാണ്. നമ്മുടെ കടുവറ കടുവറ അങ്ങനെ കടു പൊട്ടിച്ചത് ഇങ്ങോട്ടിടാം. ആ അങ്ങനെ നമ്മുടെ കണ്ട എത്ര മനോഹരം അല്ലേ. നമ്മുടെ തലക്കറി ഇതാ റെഡിയായിരിക്കുന്നു. ഇനി ഇതിരുന്നൊന്ന് കുറുകും. ഞാൻ ഓഫ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ആ ഗ്യാസ് ലാസ്റ്റ് ആ ഒരു നമ്മുടെ ചട്ടി കുറച്ച് സമയം എടുക്കുമല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ്. അപ്പം അപ്പം എന്താണ് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഹൈപ്പും ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.